Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഗാർഡനിലുള്ള ചെടികളൊക്കെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട് നമുക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് അതിനാവശ്യമായ വളങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുക്കണം. അതൊക്കെ അത് അതിനനുസരിച്ച്, അതായത് ഓരോ ഇടവേള വിട്ട് നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കെന്ത് നമ്മുടെ പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇതുപോലെ ഒത്തിരി പൂക്കളായിട്ട് നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചിരുന്നു നമ്മുടെ കെമിക്കൽ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുന്നത്, അതായത് നമ്മുടെ ഡി എ പി കൊടുക്കുന്ന കൊടുക്കാറുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ മഴ സീസണിൽ നമുക്ക് കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കുന്നതാണ് നല്ലത്. ഓർഗാനിക് കൊടുക്കുമ്പോൾ ചിലപ്പോൾ പൂപ്പ് ഇതുപോലെ ഫംഗസൊക്കെ വന്നിട്ട് പ്ലാന്റ്സ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നല്ല വെയിലൊക്കെ ആകാനുള്ള സമയമായല്ലോ. അപ്പോൾ ആ സമയത്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണ് കേട്ടോ. ഞാൻ അത് നേരത്തെ കൊടുത്തിരുന്നു. അപ്പോൾ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ പ്ലാന്റിൽ വരുന്ന വ്യത്യാസം നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ കൊടുക്കുന്ന വളത്തെക്കുറിച്ചാണ് കേട്ടോ ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങളതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം. എന്തായാലും നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം കാണാനായിട്ട് സാധിക്കും. അതായത് ഇലകളൊക്കെ നല്ല പച്ചപ്പോടെ നല്ല വലിപ്പത്തിൽ വരികയും അതുപോലെ തന്നെ ആ പ്ലാന്റ് നല്ല ഹെൽത്തി ആണെങ്കിലാണല്ലോ അതിലൊത്തിരി പൂക്കളുണ്ടാകുന്നതും വലിപ്പമുള്ള പൂക്കളുണ്ടാകുന്നതും ഒക്കെ. പിന്നെ ആ വളം കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല സൺലൈറ്റുള്ളൊരു ഭാഗത്താണ് നമ്മുടെ ചെടി ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ പൂക്കളായി അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് വിൻകയ്ക്ക് മാത്രമല്ല കൊടുക്കാൻ പറ്റുന്നത്, ഏതൊരു പ്ലാന്റിനും കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഏത് വളമാണ് കൊടുക്കുന്നതെന്നും എങ്ങനെ കൊടുക്കണമെന്നൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ. ഇതിനൊക്കെ നമ്മൾ ഡി എ പി കൊടുക്കാറുണ്ടായിരുന്നു. നേരത്തെയൊന്നും കൊടുത്തിരുന്നില്ല. ഈ ഇടയ്ക്ക് വെച്ചിട്ട് ഡി എ പി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിറയെ പൂക്കളുണ്ടാകാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു വളം കൂടി നമ്മൾ ചെടികൾക്കൊക്കെ കൊടുക്കാറുണ്ടേ. അപ്പോൾ ഇതാണ് കേട്ടോ ആ വളം. അതൊരു ബക്കറ്റിൽ നമ്മളിതുപോലെ അടച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. നിങ്ങളിൽ പലരും ചിലപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകും, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കും. എന്നാലും ഞാൻ ചെയ്യുന്ന കാര്യം ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വേറൊന്നുമല്ല, നമ്മുടെ കടലപ്പിണ്ണാക്കുണ്ടല്ലോ, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ പച്ച ചാണകം ഉണ്ടെങ്കിൽ അതുകൂടി നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ കടലപ്പിണ്ണാക്ക് മാത്രമാണ് കേട്ടോ പുളിപ്പിച്ചത്. അപ്പോൾ ഇത് ഇപ്പോൾ ഏകദേശം ഒരു ഒരു മാസത്തോളം ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ കാരണം നമുക്കിത് ഒഴിക്കാനായിട്ട് പറ്റിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ അടച്ച് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ നമ്മളൊരു പെയിൻറ്റിൻ്റെ കപ്പോ എന്തെങ്കിലും എടുത്തിട്ട് അത് പിന്നെ നമ്മൾ വീണ്ടും ഇത് ഈ ബക്കറ്റ് നല്ല രീതിയിൽ അടച്ചു വെക്കണം കേട്ടോ. ഇപ്പം ഈ ഒരു വളത്തിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ഇത് ഒഴിച്ച് ഒഴിച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കപ്പിലെടുത്തതിന് ശേഷം നമ്മൾ വലിയൊരു ബക്കറ്റിലോട്ട് ഒഴിച്ച് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്താണ് നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ.
നമ്മൾ ഇതുപോലെ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നശിച്ച് പോകും. കാരണം അത്യാവശ്യം നല്ല എന്താ ഒരു കട്ടിയിലാണ് കേട്ടോ ഇത് ഇരിക്കുന്നത്. അപ്പോൾ ആ ബക്കറ്റിൽ നമ്മൾ അധികം വെള്ളം ഒഴിക്കാറില്ലല്ലോ. പിന്നെ അതിൽ നിന്ന് കുറച്ച് കുറച്ച് ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു വലിയ ബക്കറ്റിൽ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത്, അതായത് നേർപ്പിച്ച് നമ്മൾ ഇത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കണം. കട്ടിക്ക് ഒഴിക്കുമ്പോൾ ഫംഗസൊക്കെ വന്നിട്ട് പ്ലാന്റ് പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പത്തിരട്ടിയിൽ കൂടുതൽ വെള്ളം ഞാൻ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ഒഴിച്ചു കൊടുക്കുന്നത് ചെടികളുടെ ചുവട്ടിൽ. എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ പലരും ചെയ്തിട്ടുണ്ടാവും. നല്ല രീതിയിൽ ചെടികൾക്ക് വളർച്ച വരാനും അതുപോലെ തന്നെ ഇലകളൊക്കെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ട് നല്ല രീതിയിൽ പൂക്കാനും നല്ല അടിപൊളി ഒരു വളമാണ് കേട്ടോ ഇത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അത് കണ്ടല്ലോ, ഇതുപോലെ നല്ല രീതിയിൽ നേർത്തിച്ച് നേർപ്പിച്ച് വേണം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ മഴയുള്ള സമയത്ത് ഇതധികം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ നേർപ്പിച്ചിട്ടാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ വെള്ളം ഒഴിക്കുന്നത് കൂട്ടത്തിൽ വെള്ളം ഒഴിക്കുന്നതിന് പകരമായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചെടി നല്ല രീതിയിൽ വളർന്നു വരും കേട്ടോ. അതിൻ്റെ ആ ഇലയൊക്കെ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി തോന്നും കേട്ടോ. ഭംഗി തോന്നുമെന്ന് വെച്ചാൽ നമ്മൾ എൻ പി കെ ഒക്കെ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇത് വരത്തില്ലേ, ആ ഒരു രീതി തന്നെയാണ് നമുക്ക് ഈ പ്ലാന്റ് അല്ല ഈ ഒരു വളം ചെടികൾക്ക് കൊടുക്കുമ്പോഴുണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്തിട്ട് റിസൾട്ടൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.